Hey hello dear viewers, welcome back to my channel. Habit of one last try എന്ന് കേട്ടിട്ടുണ്ടോ? അവസാനമായിട്ട് ഒരു തവണയും കൂടിയും ശ്രമിച്ചു നോക്കാം, അങ്ങനെയുള്ളൊരു ശീലം കേൾക്കാൻ വഴിയില്ല. Habit of one last try എന്നത് ഞാൻ ദേ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ഉണ്ടാക്കിയെടുത്ത തിയറിയാണ്. ഇനി ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പം തോന്നിയൊരു കോൺസെപ്റ്റാണ് കേട്ടോ. അതെന്തുകൊണ്ട് തോന്നിയതാണെന്നറിയോ? ഈ എസ് ഹരീഷിൻ്റെ പുസ്തകപ്പുഴു എന്ന് പറഞ്ഞ പുസ്തകം. ഈ പുസ്തകം ഞാൻ വായിക്കാൻ ഇത്താടെ കയ്യിൽ നിന്ന്, എൻ്റെ സിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഓൾമോസ്റ്റ് മൂന്ന് മാസത്തോളമായി. എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. പലതവണ വായിക്കും, കണ്ടിന്യൂറ്റി കിട്ടാണ്ട്, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടാതെ ഒരാഴ്ച ഗ്യാപ്പ് വരുമ്പോൾ രണ്ടാഴ്ച ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും എടുത്ത് നോക്കുമ്പോൾ പ്രീവിയസ് ചാപ്റ്റേഴ്സ് മറന്നു പോകുന്നത്, അങ്ങനെ അങ്ങനെ ആയിട്ട് എനിക്കിത് വായിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചു. എന്നിട്ട് ഇനി ഇത്താടെ അടുത്ത് പോകുമ്പോൾ എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല, സോ ഇതെൻ്റെ കപ്പ് ഓഫ് ടീ അല്ല എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്യാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് ഒന്നും കൂടി ട്രൈ ചെയ്തുകൂടാ? നമ്മളങ്ങനെ ഒരു കാര്യവും എനിക്ക് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് വയ്യ, അല്ലെങ്കിൽ എനിക്കിത് മനസ്സിലാവുന്നില്ല എന്ന് കരുതി എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നതിന് മുൻപ് വൺ ലാസ്റ്റ് ട്രൈ, ഒരു തവണയും കൂടെ നമുക്ക് എവിടെയാണ് പ്രീവിയസ് ഭാഗത്ത് ഇത് വായിക്കാനിരിക്കുമ്പോൾ തെറ്റ് പറ്റിയത്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ടാണ് വായിക്കാൻ പറ്റാതിരുന്നത്, അതെല്ലാം സോൾവ് ചെയ്തിട്ട് ഒന്നും കൂടി വായിക്കാനിരുന്ന് നോക്കാം, ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ okay, it's not my cup of tea എന്ന് അണ്ടർലൈൻ ഇട്ടിട്ട് റിട്ടേൺ കൊടുക്കാം എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക്, അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. അപ്പം ഞാൻ ആലോചിച്ചു, the habit of one last try എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു കാര്യത്തിനും നമ്മളങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല, വീണ് കൊടുക്കാൻ പാടില്ല, തളരാൻ പാടില്ല എന്നൊക്കെ പണ്ട് അഞ്ചിലാറിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ? ആ ഒരു കാര്യത്തിനെ പറ്റി കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും എന്തെല്ലാം കാര്യങ്ങളാണ് വൺ ലാസ്റ്റ് ട്രൈ എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി എന്തായാലും ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് കൊമൻ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ habit of one last try എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യം അത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതേപോലെ പുസ്തകങ്ങൾ വായിക്കാനെടുക്കുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റാണ്ട് മാറ്റി വെച്ചേക്കുന്ന കാര്യത്തിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. അതേപോലെ ചില മൂവീസ് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഒരുപാട് ആളുകൾ കൊട്ടിഘോഷിച്ചിട്ടുള്ള സിനിമകൾ, മൈറ്റ് ബി ഇംഗ്ലീഷ് മൂവിയോ സ്പാനിഷ് മൂവിയോ അങ്ങനെ ഏതെങ്കിലും സബ് ടൈറ്റിൽ ഇട്ടിട്ട് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതെനിക്ക് ശരിയാവുന്നില്ല, ഇംഗ്ലീഷൊക്കെ ഭയങ്കര കടുകട്ടിയാണ്, സെറ്റാവുന്നില്ല എന്ന് കരുതി കാണാതെ മാറ്റി വെച്ച സിനിമകൾ. അതേപോലെ തന്നെ ചില അരിയർ പേപ്പേഴ്സ്, സപ്ലികൾ വരുന്ന സമയത്ത് മോസ്റ്റ്ലി ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനത് എഴുതിയിട്ടില്ല, കാരണം എനിക്ക് പേടിയാണ്, എത്ര തവണ എഴുതിയിട്ടും കിട്ടിയിട്ടില്ല, മൂന്നാല് തവണ ട്രൈ ചെയ്തിട്ടും ഞാൻ പഠിച്ചതൊന്നുമല്ല വരണേ, അപ്പോൾ പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. അതേപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ഇല്ലേ, പി എസ് സി ആയിക്കോട്ടെ, സിവിൽ സർവീസ് എക്സാംസ് ആയിക്കോട്ടെ, മറ്റെന്ത് എക്സാം ആണെങ്കിലും നമ്മൾ മേ ബി ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ട്രൈ ചെയ്തിട്ട് ഇതെൻ്റെ ഏരിയ അല്ല എന്ന് കരുതി മാറ്റി വയ്ക്കും.
ഇത് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നതാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. പാർട്ട്ണറായിട്ടുള്ള പ്രശ്നങ്ങൾ, കസിൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സിബ്ലിങ്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പാരൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോൾ കോലൊടിച്ച് കളയുക എന്ന് പറയുന്നൊരു ഒരു സെൻറ്റൻസ് ഉണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. എന്ന് വെച്ചാൽ കോലൊടിച്ച് കളഞ്ഞു, ഇനി അതിനകത്തൊരു വേറൊരു സെക്കൻഡ് തോട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചില സമയത്ത് നമ്മൾ റീതിങ്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നേക്കാം. വൺ ലാസ്റ്റ് ട്രൈ, ഒരു തവണയും കൂടെ നമ്മൾ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് റിയലൈസ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാർട്ട്ണർഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇത് കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ് ഇരുന്ന് സംസാരിക്കും, എന്നിട്ട് എപ്പോഴും പറയും വൺ ലാസ്റ്റ് ട്രൈ എന്ന്. ആക്ച്വലി അങ്ങനെ ഒരു കുറേ ട്രൈ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോ തവണ നമ്മൾ ശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോഴും പ്രശ്നങ്ങളെ സോൾവ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പുതിയ പുതിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഒരു തവണ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ ആ സെയിം തെറ്റ് റിപ്പീറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. ഒരു പുസ്തകം എടുക്കുന്നു വായിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കൊണ്ട് പറ്റിയില്ല. എന്തുകൊണ്ടായിരിക്കും നമ്മളെ കൊണ്ട് പറ്റാതെ വന്നിട്ടുണ്ടാവുക? ഒന്ന്, ആ ഒരു ടൈപ്പ് ഓഫ് ജോണർ നമുക്ക് പറ്റുന്നില്ല, നമ്മുടെ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് അല്ല. നോവൽ വായിക്കാത്ത ആളുകളായിരിക്കും, അല്ലെങ്കിൽ നോൺ ഫിക്ഷൻ തീരെ വായിക്കാത്ത ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇനി ഇംഗ്ലീഷ് ബുക്സൊക്കെ എടുക്കുവാണെങ്കിൽ ലാംഗ്വേജ് ഓഫ് കോഴ്സ് നമുക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ പുസ്തകം നമ്മൾ വായിക്കുന്നില്ല എന്ന് കരുതി അവസാനിപ്പിച്ച് വെക്കുന്ന അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് കളയുന്നതിന് തൊട്ട് മുൻപ് ഒന്നെടുത്ത് നോക്കുക. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പത്ത് പേജ് വായിച്ചിട്ട് ഫ്ലോ കിട്ടിയില്ലെങ്കിൽ ഒന്ന് ഒരു ഇരുപത് പേജാക്കുക, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേജാക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ വീക്കും കൂടെ നോക്കി നോക്കുക, നമുക്കിത് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ വായിച്ചെത്താൻ പറ്റുന്നുണ്ടോ, കഴിഞ്ഞ തവണ നിർത്തിയോടത്ത് നിന്ന് ഒരു പത്തൊമ്പത് പേജെങ്കിലും മൂവ് ചെയ്തിട്ടുണ്ടോ, കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അതങ്ങ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഈ habit of one last trial ഒരു നയൻറ്റി പെർസെൻറ്റേജും നമ്മളത് സക്സസ് ആവും എന്നുള്ളതാണ്. ബ്ലൈൻഡായിട്ട് റീസ്റ്റാർട്ട് ചെയ്യരുത് കേട്ടോ. കഴിഞ്ഞ തവണ ഫെയിലായ റീസൺ സോൾവ് ചെയ്തിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഈ I else പോലുള്ള കോഴ്സസ് എടുത്ത് പഠിക്കുന്ന ആളുകൾ ഒരുപാട് പേര് ഡ്രോപ്പ് ഔട്ട് ചെയ്തത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാംസിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എക്സാംസ്, ഹാ അതുപോലെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്തിട്ട് മൂന്നാല് തവണയും കിട്ടാതെ കുഴപ്പമില്ല നാട്ടിൽ വർക്ക് ചെയ്താൽ മതി, ഈ സാലറി മതി, ഞാൻ എനിക്ക് ഇത്രയേ വിധിച്ചിട്ടുള്ളൂ എന്നൊക്കെ വളരെ സങ്കടപ്പെട്ട് വിഷമിച്ച് നാട്ടിൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ നാട്ടിൽ ചെറിയ സാലറിക്ക് ആ എക്സാം എഴുതാതെ വീണ്ടും അത് പോയി അറ്റംപ്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നമുക്കൊരു വൺ ലാസ്റ്റ് ട്രൈ ചെയ്യാം. കാരണം ഒരു മൂന്ന് വർഷം പഠിച്ചതിൽ നിന്നുള്ള നോളജ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എവിടെയെല്ലാമാണ് മനസ്സിലാവാത്തത് ആ ഏരിയ ഒന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് അത് സക്സസ് ആയി പാസ്സായി പുറത്ത് വർക്ക് ചെയ്ത ആളുകളുടെ ഹെൽപ്പ് ചോദിച്ച്, ഇനി ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ് പ്രശ്നമെങ്കിൽ കോച്ചിങ് സെൻറ്റർ മാറ്റിയിട്ട് പഠിക്കുന്ന മൊഡ്യൂൾസും കാര്യങ്ങളൊക്കെ മാറ്റി പഠിക്കുന്ന സമയം മാറ്റിയിട്ടൊക്കെ നമുക്ക് ഒന്നും കൂടിയും ട്രൈ ചെയ്യാം. One last try might be ഒരു നയൻറ്റി പെർസെൻറ്റേജോളം അതിൽ സക്സസ് ആവാനാണ് സാധ്യത കൂടുതൽ. ഇനി ഈ വൺ ലാസ്റ്റ് ട്രൈ എന്നുള്ളത് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറയുന്നതാണ്, അതെൻ്റെ ലൈഫിലുണ്ടായ കാര്യമാണ് കേട്ടോ.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നുള്ളത്. ഞാൻ ടു വീലർ ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ് നാട്ടിൽ. ഫോർ വീലർ ഓടിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടില്ല. ടു വീലർ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പഠിച്ചു. മൂന്നാല് ആക്സിഡൻറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായി. ഏറ്റവും അവസാനത്തെ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുഴിയിൽ പോയി വീണിട്ട് അന്നിതാ എൻ്റെ ഇവിടെ ഇവിടെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ദേ ഈ പാടൊക്കെ അങ്ങനെ വന്നതാണ്. കുറേ സ്ഥലത്ത് മുറിവുകളുണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു അത്. അതിനുശേഷം ടു വീലർ ഞാൻ ഓടിച്ചിട്ടില്ല, ഓടിക്കാൻ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് അത് എന്താ ഒന്ന് ഉരുട്ടി അപ്പുറത്തോട്ട് മാറ്റി വെക്കാൻ പോലും ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? എന്നെ കൊണ്ടത് പറ്റില്ല എന്നുള്ള തോന്നല്. പക്ഷേ ഇപ്പോഴും ഞാൻ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. യു എ ഇ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ ലാസ്റ്റ് ട്രൈ എന്നുള്ള കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. ആക്സിഡൻറ്റിൻ്റെ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആദ്യമാണ് ഞാൻ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ബ്രേക്കൊക്കെ എടുത്തിട്ട് ഒന്ന് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ സക്സസ് ആവുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പേടി മാറുമായിരുന്നു. ഏറ്റവും പേടിയുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്ത് നോക്കേണ്ടത്, അത് മാറുമായിരുന്നു. പക്ഷെ ചെയ്തില്ല എന്നുള്ളതാണ്. എൻ്റെ പോലെ സെയിം പേടി വെച്ചിട്ട് നമ്മൾ രണ്ട് മൂന്ന് അബദ്ധങ്ങളും രണ്ട് മൂന്ന് ആക്സിഡൻറ്റ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ആ ഒരു ഡ്രീം അല്ലെങ്കിൽ ആ ഒരു സ്കില്ല് അച്ചീവ് ചെയ്യാൻ മടിച്ച് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ വൺ ലാസ്റ്റ് ട്രൈ, ഒരു തവണയും കൂടെ ശ്രമിച്ച് നോക്കുക, അതിൽ സക്സസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ടും പറ്റിയില്ല, നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. സ്കൂളിലൊക്കെ പറയുന്ന പോലെ നമ്മളെക്കൊണ്ട് എല്ലാ കാര്യങ്ങളും പറ്റും, നമ്മളെക്കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് അന്ന് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുകയാണ് അതൊരു തരം ഫേക്ക് മോട്ടിവേഷനാണ്. നമ്മളെക്കൊണ്ട് പറ്റാത്തതായിട്ടുള്ള എന്തോരം കാര്യങ്ങളുണ്ട്. അതായത് ഇന്നത്തെ ഇന്നെനിക്ക് അല്ലെങ്കിൽ നാളെ എനിക്ക് ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ അത്രയും വെൽ നോൺ ആയിട്ടുള്ള ഒരു ട്രാവലർ ആവണം എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. കാരണം ഞാനിപ്പോൾ എൻ്റെ തേർട്ടീസിലാണ് നിൽക്കുന്നത്. പുള്ളി പുള്ളിയുടെ ട്വൻറ്റീസിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും പ്രായമായപ്പോൾ അങ്ങനത്തെ ഒരു എംപയർ ഉണ്ടാക്കിയെടുത്തത്. എന്നെക്കൊണ്ട് ഇനി അത് നടക്കണം എന്നില്ല, പക്ഷെ എനിക്ക് ട്രൈ ചെയ്യാം, എനിക്ക് ഒന്ന് ശ്രമിച്ച് നോക്കാം എന്നുള്ളതാണ്. സക്സസ് ആവും എന്നുള്ള കാര്യം വളരെ ചുരുക്കമാണ്. ഇനി എന്നെക്കൊണ്ട് ഒരു സിവിൽ സർവീസ് ഓഫീസർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ നടക്കുമായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പഠിക്കാനുള്ള, കുത്തിയിരുന്ന് പഠിക്കാനുള്ള ഒരു കഴിവൊന്നുമില്ല. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. അപ്പോൾ ചിലപ്പോൾ ഞാനതിലേക്ക് ഒരു ഫേക്ക് മോട്ടിവേറ്റഡ് ആയി ഞാനതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള നല്ലൊരു ജോബും എൻ്റെ കയ്യിലുള്ളൊരു പീസ് ഓഫ് ലൈഫും ഒക്കെ പോകും എന്നുള്ളതാണ്. അപ്പോൾ ഫേക്ക് മോട്ടിവേഷൻ എന്നുള്ളത് ഒരു പരിധി വരെ നമ്മളെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ ആ ഒരു മടി മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നല്ലാതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി പെടരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വൺ ലാസ്റ്റ് ട്രൈ എന്നതിൽ ലൈസൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. മൂന്നാമതായിട്ട് ആ ഒരു ഏരിയയിൽ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ട്രാൻസ്ഫറിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വൈഫിനെയും കൂടിയും വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണെന്നിരിക്കട്ടെ, നാട്ടിൽ വൈഫ്, ഹസ്ബൻഡ് ഇവിടെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് നാട്ടിൽ വൈഫ് ഇവിടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചു, ഒരുപാട് പേപ്പർ വർക്കൊക്കെ നടത്തി നോക്കി, ഒരുപാട് ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് നോക്കി, പറ്റുന്നില്ല, നമ്മളെയും കൊണ്ടത് പറ്റുന്നില്ല. അങ്ങനെ ഉപേക്ഷിച്ച ഒരാളെ ഞാൻ ഇന്നാൾ കണ്ടു കേട്ടോ. ഞാൻ നിർത്തി, ഞാനിപ്പോൾ അത് നോക്കുന്നില്ല, വരണ പോലെ വരട്ടെ എന്നുള്ള മൈൻഡ്. പക്ഷെ നമുക്ക് ഒരു ബ്രേക്ക് എടുക്കാം, കാരണം ഒരുപാട് ശ്രമിച്ചിട്ട് നമ്മൾ തളർന്നു പോയി കാണും. നമ്മുടെ മൈൻഡല്ലേ, നമ്മളൊരുമാതിരി ഡീമോട്ടിവേറ്റ് ചെയ്യും, അല്ലെങ്കിൽ തളർന്നു പോകും. ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും എവിടെയാണ് പിഴച്ചത് എന്ന് നോക്കിയിട്ട് അതെല്ലാം സോൾവ് ചെയ്തിട്ട് ഒരു വൺ ലാസ്റ്റ് ട്രൈ, അവസാനമായിട്ട് ഒന്നും കൂടെ ശ്രമിച്ച് നോക്കാം എന്നുള്ളതാണ്. സെയിം കാര്യം നമുക്ക് ഈ നാട്ടിലൊക്കെ ലോണിനൊക്കെ അപ്ലൈ ചെയ്യില്ലേ, അതേപോലെ സ്ഥലം, അങ്ങനെ അതായത് നാട്ടിലെ ഡോക്യുമെൻറ്റേഷൻ പരിപാടികളൊക്കെ ഇല്ലേ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഇതിനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ ഒരു ഏഴെട്ട് മാസമൊക്കെ കയറി ഇറങ്ങി നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ടായി കാണും. പക്ഷേ ചിലപ്പോൾ നാട്ടിലെ കാര്യമാണല്ലോ, അത്രയും ഡിലേ ആകും. നമ്മൾ ചിലപ്പോൾ ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ അത് നടക്കുകയൊന്നുമില്ല എന്ന് കരുതി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണയും കൂടി ശ്രമിച്ച് നോക്കുക. ഒറ്റ തവണ നമ്മളൊന്നും കൂടിയും പൂർവാധികം എനർജറ്റിക് ആയിട്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് ഒന്നും കൂടി സബ്മിറ്റ് ചെയ്ത് നോക്കുക, ഒന്നും കൂടി ശ്രമിച്ച് നോക്കുക. അതിൽ നടന്നില്ലെങ്കിൽ ഉപേക്ഷിക്കാം, നമ്മുടെ അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇതിൻ്റെ പകുതി എഫേർട്ട് ഇട്ടാൽ ചിലപ്പോൾ സക്സസ് ആവും എന്നുള്ളതാണ്. ഞാൻ ഒരു പുസ്തകം വായിക്കുന്ന ഒരു തോട്ടിൽ നിന്ന് തുടങ്ങിയതാണ് കേട്ടോ വൺ ലാസ്റ്റ് ട്രൈ എന്നുള്ളത്, the habit of one last try എന്ന്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷത്തേക്ക് ഞാൻ കുറച്ചും കൂടി കാര്യമായിട്ട് ശീലിക്കാൻ പോകുന്ന, എൻ്റെ ലൈഫിലേക്ക് ഞാൻ അഡാപ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ശീലം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതായിരിക്കും. ഒരു കാര്യവും പകുതിക്ക് വെച്ച് നിർത്താതെ, അല്ലെങ്കിൽ ഇത് പറ്റൂല എന്ന് കരുതി ഉപേക്ഷിക്കാതെ എല്ലാം ഒന്ന് ശ്രമിച്ചു നോക്കുക, എല്ലാം അതിൻ്റെ മാക്സിമം എഫേർട്ടിൽ തന്നെ ശ്രമിച്ചു നോക്കുക എന്നുള്ളതാണ് അടുത്ത വർഷം ഞാൻ ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്ന ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്, the habit of one last try. Video യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.